ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിയെ എൻ ഡി എ പരിഗണിച്ചില്ല, അവഗണന നേരിട്ടു. എൻ ഡി എക്കെതിരെ രൂക്ഷ വിമർശനവുമായി ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടി നേതാവ് സി കെ ജാനു. മുന്നണി എന്ന നിലയിൽ ജനാധിപത്യ രാഷ്ട്രീയ പാർട്ടിക്ക് എൻ ഡി എ പരിഗണന നൽകിയില്ലെന്ന് സി കെ ജാനു പറഞ്ഞു. ഇടക്കാലത്ത് മാറി നിന്നെങ്കിലും വീണ്ടും എൻ ഡി എക്കൊപ്പം നിന്നത് പരിഗണിക്കാമെന്ന വാക്കിന്റെ പുറത്തായിരുന്നു. എന്നാൽ എൻ ഡി എ പറഞ്ഞ വാക്ക് പാലിച്ചില്ലെന്നും ജാനു പറഞ്ഞു. ബോർഡ്, കോർപ്പറേഷൻ സ്ഥാനങ്ങളിൽ ആവശ്യമുന്നയിച്ച് പലതവണ കത്ത് നൽകിയെന്നും അമിത്ഷായെ കണ്ടിട്ടും ഇക്കാര്യത്തിൽ ഒരു കാര്യവും ഉണ്ടായില്ലെന്നും സി കെ ജാനു പറഞ്ഞു. ആദിവാസി വിഭാഗങ്ങളിൽ സ്വാധീനം വർദ്ധിപ്പിക്കുമെന്ന ബി ജെ പി നിലപാടിൽ കഴമ്പില്ല. തദ്ദേശ തെരഞ്ഞെടുപ്പിലടക്കം ജെ ആർ പി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നും സി കെ ജാനു പറഞ്ഞു. ജെ ആർ പി ഇനി ഒറ്റയ്ക്ക് നിൽക്കും. പാർട്ടിയെ ശക്തിപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുമെന്നും ജാനു പറഞ്ഞു. ആദിവാസികൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയെ പട്ടികവർഗ പ്രദേശമാക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ആവശ്യം അംഗീകരിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായില്ല. മുത്തങ്ങ ഭൂസമര കേസ് പിൻവലിക്കാനായി കോടതി കേന്ദ്രത്തിന് കത്തയച്ചെങ്കിലും പരിഹാരമുണ്ടായില്ല. മുന്നൂറോളം ആളുകൾ ഇപ്പോഴും കോടതി കയറിയിറങ്ങുകയാണ്. പത്തു വർഷമായിട്ടും പാതിവഴിയിൽ നിർമ്മാണം നടത്തിയ ആദിവാസി വീടുകൾ നിരവധിയുണ്ട്. സംസ്ഥാന സർക്കാർ ആദിവാസികളോട് ഇപ്പോൾ കാണിക്കുന്ന നിലപാടിൽ ശക്തമായ അമർഷമുണ്ടെന്നും സി കെ ജാനു കൂട്ടിച്ചേർത്തു. സർക്കാരിനെതിരെയും രൂക്ഷ വിമർശനമുയർത്തിയ സി കെ ജാനു കോളനിക്ക് ഉന്നതി എന്ന മണ്ണാങ്കട്ട പേര് മാറ്റിയിട്ട് എന്ത് കാര്യമെന്നും ചോദിച്ചു. ജീവിത നിലവാരം മാറ്റിയിട്ട് ഉന്നതി എന്ന് സർക്കാർ പേരിട്ടാൽ അന്തസ്സുണ്ട്. സർക്കാർ ആദിവാസികളെ പറ്റിക്കുകയാണ്. ആദിവാസികൾ ഇപ്പോഴും വീട് പോലുമില്ലാതെ കഴിയുകയാണ്. പ്രചരണം നടത്തുന്നത് പോലെ ഒരു വികസനവും ഉണ്ടായിട്ടില്ല. തൊഴിലുറപ്പ് മാത്രം കൊണ്ടാണ് ആദിവാസികൾ ജീവിക്കുന്നത്. കരമടിച്ച രസീതില്ലാത്തതിനാൽ ആദിവാസി വിഭാഗത്തിലുള്ളവർ ജയിലിൽ പോയാൽ പോലും ജാമ്യമെടുക്കാൻ കഴിയില്ലെന്നും സി കെ ജാനു പറഞ്ഞു. ഇന്നലെയായിരുന്നു എൻ ഡി എ മുന്നണി വിട്ടുവന്നുള്ള സി കെ ജാനുവിന്റെ നിർണായക പ്രഖ്യാപനം. കോഴിക്കോട് ചേർന്ന പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി യോഗത്തിലായിരുന്നു തീരുമാനം. എൻ ഡി എയിൽ നിന്ന് അവഗണന നേരിട്ടുവെന്ന് മുന്നണി വിട്ടുകൊണ്ടുള്ള പ്രഖ്യാപനത്തിനിടെ ജാനു പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് മുതൽ എൻ ഡി എയിലായിരുന്നു സി കെ ജാനു.